പത്തിരിപ്പാല നഗരിപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ കിണറിൽ റിങ് ഇറക്കുന്നതിനിടെ കിണറിനകത്തേക്ക് വീണ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. തടുക്കശ്ശേരി പുത്തൻപുര വീട്ടിൽ മുപ്പത്തിയേഴുകാരൻ വിജീഷാണ് മരിച്ചത്.
ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടുകൂടിയായിരുന്നു സംഭവം. റിങ്ങിറക്കുന്ന പ്രവൃത്തി നടക്കുന്നതിനിടെ കിണറിന് മുകൾ ഭാഗത്ത് നിൽക്കുകയായിരുന്ന വിജീഷ് കാൽ വഴുതി കിണറിനകത്തേക്ക് വീഴുകയായിരുന്നു. കോങ്ങാട് ഫയർഫോഴ്സ് സംഘം സംഭവസ്ഥലത്തെത്തി പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Fire force A S I Jayakumar, C Manoj, P V Shibu, Rajeev, Arif എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ഉള്ളിൽ റിങ് വാർത്ത് ഉള്ളിൽ തന്നെ പണിയാണ്.
പഴയൊരു കിണറുണ്ട്.
ആ സമയത്ത് മുകളിൽ നിന്ന് കോൺക്രീറ്റ് മിക്സ് ചെയ്ത് കൊടുത്തിരുന്ന ആള്
അത് അവർ റിങ്ങിട്ട് വാർത്ത് ചെറുതാക്കുക. അതിലാ റിങ് തങ്കച്ചന്റെ പണിക്കാരാണ്.
താഴെ റിങ്ങിന്റെ ഉള്ളിലേക്ക് വീഴുകയും ഉള്ളിൽ നിന്ന ആളുടെ പുറത്ത് തട്ടി വെള്ളത്തിന്റെ ഉള്ളിൽ പോയി. വെള്ളത്തിന്റെ ഉള്ളിൽ പോയി പിന്നെ പൊങ്ങി വന്നില്ല.
അല്ല, കേരളശ്ശേരി.
അങ്ങനെയാണ് ഞങ്ങൾ സഹായിക്കാൻ വിളിക്കുന്നത്. ഞങ്ങൾ വന്ന് ആളെ വെള്ളത്തിന്റെ ഉള്ളിൽ നിന്നാണ് എടുത്തത്.
ആ, അവരെ പണിക്കാരാണ് എല്ലാം.
പോലീസ് പാർട്ടി, മങ്കര പോലീസ് പാർട്ടി ഉണ്ടായിരുന്നു. ആളെ ഇവിടെ എൻ എം സി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ അതെ അതെ.
ആള് വിജീഷ്, മുപ്പത്തേഴ് വയസ്സ്.
News bureau, Pathirippala.